ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ വിജ്ഞാൻ ആലപ്പുഴ മെഗാ തൊഴിൽമേള ഫെബ്രുവരി 15-ന് ആലപ്പുഴ SD കോളേജിൽ നടക്കും.
സർക്കാരിന്റെ തൊഴിൽദായക പദ്ധതിയായിട്ടുള്ള വിജ്ഞാന കേരളം പദ്ധതിക്ക് ആലപ്പുഴ ജില്ലയിൽ തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ ജില്ലയിലെ 12 ബ്ലോക്ക് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും സംയുക്തമായിട്ട്, ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന മെഗാ ജോബ് ഫെയർ ഈ വരുന്ന 15-ാം തീയതി SD കോളേജിൽ തുടക്കം കുറിക്കുകയാണ്. കേരളത്തിന്റെ ആരാധ്യനായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഓൺലൈനിലൂടെ അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ആ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം കേരളത്തിന്റെ ആരാധ്യനായിട്ടുള്ള ഫിഷറീസ് വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവറുകളും അതിന്റെ സർട്ടിഫിക്കറ്റ്, ജോലി കിട്ടിയ കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് വിതരണം ബഹുമാന്യനായിട്ടുള്ള കേരളത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പ്രസാദ് അവറുകളും ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്താണ് എന്താ ലോഗോ ചെയ്തു തന്ന ആളിന്റെ, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ചിലരെല്ലാം നമ്മൾ ആദരിക്കുന്നുണ്ട്. ആ ആദരവ് നമ്മുടെ ബഹുമാന്യരായിട്ടുള്ള രണ്ട് MLA-മാർ, ഒന്ന് പ്രിയപ്പെട്ട നമ്മുടെ എച്ച് സലാം അവറുകളും മറ്റൊന്ന് ആലപ്പുഴയുടെ പ്രിയങ്കരനായിട്ടുള്ള MLA Shri P P Chittaranjan അവറുകളും നിർവഹിക്കുകയാണ്. ഈ യോഗത്തിൽ നമ്മൾ രണ്ട് MP-മാരെയും ക്ഷണിച്ചുകൊണ്ട് ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അവർ ഉണ്ടെങ്കിൽ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ആലപ്പുഴ ജില്ലയിലെ മുഴുവൻ MLA-മാരും ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. അതുകൂടാതെ വിജ്ഞാന കേരളം പദ്ധതിയുടെ മിഷൻ ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ ശ്രീകല നമ്മളോടൊപ്പം പങ്കെടുക്കുന്നുണ്ട്. KDSക്കിന്റെ ഡയറക്ടർ ശ്രീ ഉണ്ണികൃഷ്ണ സാർ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് അടക്കം ജനപ്രതിനിധികൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ബഹുമാന്യനായിട്ടുള്ള ജില്ലാ കളക്ടർ ശ്രീ അലക്സാണ്ടർ IAS അവർ സ്വാഗതം പറയുന്ന ചടങ്ങിൽ പ്രിയപ്പെട്ട ശ്രീ ഷിബു ഇതിന്റെ പദ്ധതിയെക്കുറിച്ചുള്ള വിശദീകരണം നടത്തും. ഡോക്ടർ തോമസ് ഐസക് സാർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ശ്രീ ദേവദാസ് ഈ യോഗത്തിന് നന്ദി പറയുകയും ചെയ്യും. 45,000 പേരാണ് ഇപ്പോൾ ആപ്ലിക്കേഷൻ വെച്ചിരിക്കുന്നത്. 41,221 പേർ ഇപ്പോൾ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അത് ജില്ലയ്ക്ക് വെളിയിലും ജില്ലയിലും ഒക്കെ കൂടെയാണ്. അതിൽ ഓൺലൈൻ കുറേ വരും. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ നടത്തിയ ഡ്രൈവിൽ കുറച്ചേറെ വന്നിട്ടുണ്ട്. സ്പോട്ട് രജിസ്ട്രേഷൻ നടത്താനുള്ള അവസരം ഇനിയുമുണ്ട്.